ഏട്ടാ, ചോറും ബാഗും കാറിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ കീ അതിനകത്ത് തന്നെ ഉണ്ട് കേട്ടാ.
ആ കുഞ്ഞവിടെ പോയി കളിക്ക്. കുഞ്ഞിന്ന് അങ്ങോട്ട് പോയി, ഒറ്റ മിനിറ്റ്. സന്ധ്യ, സന്ധ്യ വന്ന് കുഞ്ഞിനെടുക്കേ.
എന്താ ഏട്ടാ വന്നങ്ങനെ ഫോണിൽ കളിച്ചോണ്ടിരിക്കാ? അവൻ ഇത്രയും നേരം പപ്പനെ നോക്കിക്കൊണ്ടിരുന്നതാ. കുറച്ചു നേരം അവന്റെ കൂടെ കളിച്ചൂടേനോ?
സന്ധ്യ ഓഫീസിൽ എം ഡി ഉണ്ടായിരുന്നു, ഫോൺ തൊടാൻ വേണ്ടിയില്ല. ഇപ്പൊ വരുമ്പോഴാ ഒന്ന് എടുത്തത്. നല്ല തലവേദന, നീ പോയിട്ട് ചായ എടുത്തു വാ. പിന്നെ ബാഗ് കാറിലാണ് കേട്ടോ, കുറച്ചിട്ടൊന്ന് എടുക്കണേ. ന്യൂസേ കളിക്കാനാ? ആ ഹലോ, ആ എത്തി എത്തി, ആ വരാ വരടാ.
ആ കൂടെ ഒരു ഞായറാഴ്ചയല്ലേ ഞാൻ കേട്ടനെ കിട്ടൂ. അന്നും പുറത്തു പോകാൻ നിക്കാ. കുറച്ചേരം കുഞ്ഞിന്റെ കൂടെ കളിച്ചൂടെ?
എന്റെ സന്ധ്യ ഒരാഴ്ചയിൽ മുഴുവൻ വർക്ക് പ്രഷർ എന്റെ അടുത്ത് ഒന്നും ഉണ്ടാക്കി. ഒന്ന് ഫ്രണ്ട്സിനോട് ഞായറാഴ്ച പുറത്തു പോയാലാക്കാൻ മാറുള്ളൂ. വീട്ടിലിരുന്ന് നിങ്ങൾക്ക് അതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. കുഞ്ഞു സച്ചിനോട് കളിച്ചേട്ടാ.
പുറത്ത് ജോലിക്ക് പോകുന്നവർക്ക് മാത്രമല്ലേ വർക്ക് പ്രഷർ ഉണ്ടാവും. വീട്ടു ജോലിയും ചെയ്ത് കുഞ്ഞെ നോക്കുന്ന ഒരു പണിയല്ലല്ലോ. ആ മുത്തേ.
എന്നാ നീ കാറി കൊണ്ട് വെച്ചില്ലേ?
ഇല്ല,
ചോറെവിടെ?
അന്ന് എണിക്കാൻ കുറച്ച് ലേറ്റായി, ചോറുണ്ടാക്കിയിട്ടില്ല. നിങ്ങൾ പുറത്തുനിന്ന് കഴിച്ചാൽ മതി ഉച്ചക്ക്.
പുറത്തുനിന്ന് കഴിക്കാനോ? നീ ഇന്ന് കാറ് കഴിക്കോ?
ഇല്ല.
എന്താ പറ്റി? സന്ധ്യ, സന്ധ്യ.
ആ എത്തിയോ?
അല്ല സന്ധ്യ, നീ എന്തിനാ കുഞ്ഞിന് ടി വി ഇട്ട് കൊടുത്ത്? അവനെ കണ്ണുപോലെ.
അതിന് അവനെ നോക്കാൻ ഒരാൾ വേണ്ടേ? എനിക്കാണെങ്കിൽ അതിന് സമയമൊന്നുമില്ല. ടി വി ആണെങ്കിൽ പിന്നെ മിണ്ടാതിരുന്നോളൂ.
നിനക്ക് സമയമില്ലേ? പിന്നെ നിനക്ക് ഇവിടെ എന്താടി പണി?
അതെന്തേ ഈ വീട് അടിക്കണ്ടേ, തുടയ്ക്കണ്ടേ, തുണി തിരുമ്പണ്ടേ, ഭക്ഷണം ഉണ്ടാക്കണ്ടേ, കുഞ്ഞിനെ നോക്കണ്ടേ? അതൊന്നും ഒരു പണിയല്ല. പുറത്ത് ജോലിക്ക് പോണ നിങ്ങക്ക് മാത്രം പണികളെന്നാ വിചാരം?
ഇതൊക്കെ ഒരു പണിയാടി. കുറച്ച് അടിച്ചു തുടച്ച് ഈ പൊടി കുഞ്ഞിനെ നോക്കുമ്പോഴേക്കും മലമറിക്കുന്ന പണിയാണെന്നല്ല വിചാരം.
ഇതൊന്നും വലിയ മലമറിക്കണ പണിയല്ലെങ്കിലേ ഒരു ദിവസം നിങ്ങൾ ചെയ്ത് നോക്ക്, അപ്പം മനസ്സിലാവും.
നീ എന്താടി വെല്ലുവിളിക്കുക?
ആ വെല്ലുവിളിക്ക് തന്നെയാ.
എന്നാ ഞാൻ നാളെ ലീവാക്കിയിട്ട് ഇവിടുത്തെ പണി കുഞ്ഞിന് ഞാൻ നോക്കാം. നിന്നോടുള്ള വാശിക്കൊന്നുമല്ല, ഈ വീട്ടിലെ പണി അത്രയേ ഉള്ളൂ നിനക്ക് കാണിച്ചു തരാൻ വേണ്ടിയാ.
ആ എന്നാ അതൊന്ന് കാണണല്ലോ.
ആ കാണിച്ചു തരാം. നിന്നെ പോലത്തെ പെണ്ണുങ്ങൾക്കൊരു വിചാരം ഉണ്ടെടി വീട്ടുപണി ആണുങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ലെന്ന്. നാളത്തോടെ നിന്റെ ഡയലോഗ് ഞാൻ നിർത്തരാം.
എന്താ ഏട്ടാ പണിയൊക്കെ കഴിഞ്ഞോ?
രണ്ട് മണിക്കൂറിന്റെ താഴെയും മുകളിൽ അടിച്ച് തുടച്ച് ഇന്നലെ ഇട്ട തുണി മടക്കി വെച്ചു. മിഷീനിലെ തുണി ആറിയിട്ടുണ്ട്. കഴിഞ്ഞില്ലേ? ഇതല്ലേ നിങ്ങളുടെ വീട്ടിലെ പണി എന്ന് പറയുന്നത്?
ഇത്രയും നേരമായിട്ട് ഇതേ ചെയ്തിട്ടുള്ളൂ? രാവിലെ ചായക്കൊന്നും ഉണ്ടാക്കിയില്ലേ? അല്ലെങ്കിൽ എട്ട് മണിയാകുമ്പോഴേക്കും ചായയും ദോശയും ചമ്മന്തി ചട്നിയൊക്കെ ആക്കിയിട്ട് കഴിക്കുന്നതല്ലേ? ഇതിപ്പോ സമയം പത്ത് മണിയായി.
ഓ, അതുകൂടി ഉണ്ടല്ലേ. ദോശയും ചമ്മന്തിയല്ലേ, ഞാൻ ഉണ്ടാക്കി തരാം.
എന്നാ വേഗം പോയി ഉണ്ടാക്കിക്കോ, ഇപ്പൊ കുഞ്ഞെണിക്കും, ഞാൻ അവന്റെ കാര്യം നോക്കാനുള്ളതാ.
ഓ, ഇതുണ്ടാക്കിയിട്ട് കുഞ്ഞിന്റെ കാര്യം നോക്കണം. അവിടെ നോക്കാൻ വലിയ പ്രയാസം ഉണ്ടായില്ല വിചാരിക്കാം. അമ്മ. അല്ല, ഇന്നത്തെ ദോശയും ചമ്മന്തി എങ്ങനെ ഉണ്ടായിരുന്നു?
പതിനൊന്ന് മണിക്കാണ് കിട്ടിയെങ്കിലും സംഭവം അടിപൊളിയായിട്ടുണ്ട്.
ഇതൊക്കെ ഇത്രേ ഉള്ളൂ സന്ധ്യയെ. ഇപ്പൊ മനസ്സിലായല്ലേ നമുക്കും പറ്റുന്ന.
അല്ല, ചോറിനരി കേട്ടോ.
ചോറോ? അത് ഉച്ചക്കല്ലേ?
സമയം പതിനൊന്നരയായി. ഇപ്പൊ തുടങ്ങിയാലേ ഉച്ചയാകുമ്പോഴേക്കും ചോറും കറിയൊക്കെ ആവുള്ളൂ. നല്ല മീൻ കിട്ടിയിട്ടുണ്ട്, ഇനി ഞാൻ ബാഗ് കൊണ്ട് വെക്കാം. ഏട്ടാ മുറിച്ച് കറി ഉണ്ടാക്കിയാ മതി.
ചായ കുടിച്ച് വയറെത്തില്ല, അപ്പോഴേക്കും ചോറ് വേണത്രേ. സമയമൊക്കെ എത്ര പെട്ടെന്നാ പോന്ന. കുക്കറിൽ രണ്ട് ഗ്ലാസ് അരിയിട്ടാ പോരെ. എന്തായാലും ഇവിടെ ഇങ്ങനെ തോറ്റ് കൊടുക്കാൻ വയ്യ. ചോറ് ചോറ്. അയ്യോ, ഇതെന്താ അത്? രണ്ടാം കൂടെ ചോറും കറി ഉണ്ടാക്കുമ്പോ ഇത്രയും പാത്രം തക്ക ഇപ്പൊ കഴുകിയെടുക്കണ്ടേ? കൊന്ന് സഹായിക്കായിരുന്നു.
അല്ല, കുഞ്ഞിന് ടി വി ഇട്ട് കൊടുത്തിട്ട് നിങ്ങൾ ഇവിടെ വന്നിരിക്കാ? അവന്റെ കണ്ണ് പോയില്ലേ? ഇത് എത്ര നേരമായി?
ഇതേ കണ്ണിച്ചോറിലാണ് സംസാരിക്കല്ലേ. അത് മനുഷ്യ കുഞ്ഞാടി, അതിന് എന്ത് പുറത്തേക്കാടാ? അവൻ ഇവിടെ നിന്ന ഒരു പണി നടക്കില്ല. അതാ ടി വിന്റെ മുന്നിൽ കൊണ്ടാക്കിയത്. കണ്ണു പോയാ പോട്ടെ, എനിക്കായില്ല സന്ധ്യ നോക്കെ.
നിങ്ങൾ അതും ഇതും പറഞ്ഞു നിൽക്കാണ്ട് വേഗം കഴുകിയെടുത്തിട്ട് കുഞ്ഞിനെ ഉറക്കാൻ നോക്കുക. അപ്പൊ ഉച്ചയ്ക്ക് ഒരു മണിക്കൂർ ഉറങ്ങുന്നതാ. ഇപ്പൊ തന്നെ സമയം മൂന്ന് മണിയായി.
അത് എന്നെ കണ്ട വീണ്ടും പണി പറയും. ഓടിച്ചിരിക്കുന്നത് നല്ലത്. എന്ത് കഷ്ടകാലത്തിനാ ഭഗവാനെ ഞാൻ വെല്ലുവിളിക്കാൻ പോയത്. വല്ലാത്ത മണ്ണത്തരായിപ്പോയി.
ആഹാ, ഇവിടെ വന്നിരിക്കല്ലേ? ഞാൻ മേലേക്ക് പോയി നോക്കിയതായിരുന്നു.
വന്നുല്ലേ? അല്ല സന്ധ്യ, ഇനി എന്തൊക്കെ പണിയാ ബാക്കിയുള്ളത്?
ഇനി എന്ത് പണിയേട്ടാ, ഇപ്പൊ തന്നെ സമയം നാലര ആയില്ലേ? ചായക്ക് എന്തെങ്കിലും ഉണ്ടാക്കണം, പിന്നെ റൂമുകളൊക്കെ അടിക്കണം, ദാ മുറ്റം അടിക്കണം, പിന്നെ രാത്രിക്കുള്ള ചോറും കറി ഉണ്ടാക്കണം, ആ പാത്രം കഴുകണം, അത്രേ ഉള്ളൂ.
ഇതൊക്കെ ഈ വീട്ടിലെ പണി തന്നെയാ സന്ധ്യ.
കുറച്ച് ബുദ്ധിമുട്ടുണ്ടല്ലേ?
കുറച്ചല്ല മോളെ, നല്ല ബുദ്ധിമുട്ടുണ്ട്.
ഇപ്പോഴെങ്കിലും ഏട്ടന് മനസ്സിലായല്ലോ ഈ വീട് പണി പറഞ്ഞ ചെറിയ കാര്യമല്ലാന്ന്. അതൊന്ന് അറിയിച്ചു തരാൻ വേണ്ടി തന്നെയാ ഞാൻ അത്രയും ചെയ്തത്. നിങ്ങൾ പുറത്ത് ജോലിക്ക് പോകുന്ന ആണുങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ട് തന്നെയാ ഓരോ കുടുംബവും നോക്കുന്നത്. അത് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ആ ഒരു ബഹുമാനം ഞങ്ങൾ എന്നും തന്നിട്ടേ ഉള്ളൂ. പക്ഷെ നിങ്ങൾക്കൊക്കെ ഒരു വിചാരമുണ്ട് ഈ വീട്ടു ജോലി കുഞ്ഞിനെ നോക്കാന്നൊക്കെ പറഞ്ഞാൽ ഒരു ചെറിയ കാര്യമാണെന്ന്. നിങ്ങൾ പുറത്തു പോയിട്ട് എത്ര കഷ്ടപ്പെടുന്നോ അതേ കഷ്ടപ്പാട് ഞങ്ങൾക്കും ഇവിടെ ഉണ്ട് ഏട്ടാ. നിങ്ങൾ രാവിലെ ജോലിക്ക് പോയി വൈകുന്നേരം തിരിച്ചെത്തണതിന്റെ ഇടയ്ക്ക് എത്ര ആൾക്കാരെ കണ്ട് സംസാരിച്ചിട്ടായിരിക്കും വരിക. എന്നിട്ട് നിങ്ങൾക്ക് വർക്ക് പ്രഷർ ഉണ്ടെന്ന് പറഞ്ഞാൽ രാവിലെ മുതൽ രാത്രി വരെ നാല് ചുമരിനുള്ളിൽ മാത്രം കഴിയുന്ന ഞങ്ങളെ പോലുള്ള സ്ത്രീകൾക്ക് എത്ര പ്രഷർ ഉണ്ടാവും ഏട്ടാ. അതൊന്ന് ചിന്തിച്ചു നോക്ക്. ജോലി കഴിഞ്ഞ് വന്നതും വർക്ക് പ്രഷറാണ് പറഞ്ഞിട്ട് ഏട്ടൻ ഡെയിലി പുറത്തു പോകാറില്ലേ? അപ്പൊ ഞങ്ങളുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്. ഞങ്ങൾക്കും ഉണ്ടാവില്ല ഏട്ടാ സ്ട്രെസ്സും പ്രഷറൊക്കെ. അതൊക്കെ ഞങ്ങൾ എങ്ങനെയാ തീർക്കുക? ഈ വീട്ടിൽ എത്ര വലിയ ജോലി ഉണ്ടെങ്കിലും അത് ചെയ്യാൻ ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടില്ല ഏട്ടാ, സന്തോഷമുള്ളൂ. പക്ഷെ ഏട്ടൻ ആ ഫോണിൽ ചെലവാക്കുന്ന സമയത്തിന്റെ പത്തിൽ ഒരു ശതമാനെങ്കിലും എന്റെയും കുഞ്ഞിന്റെയും കൂടി ഇരിക്കുവോ? അത് മാത്രം മതി ഏട്ടാ.
പ്രായമായെന്ന് കരുതി മാത്രം ഒരിക്കലും ഒരു ആൺകുട്ടിയും കല്യാണം കഴിക്കരുത്. കാരണം ഭർത്താവ് എന്നൊരു പദവിക്ക് അതിന് ഒരുപാട് ഒരുപാട് കടമകളുണ്ട്. നിങ്ങളുടെ ജോലി തിരക്ക്, നിങ്ങളുടെ സുഹൃത്തുക്കൾ, നിങ്ങളുടെ സന്തോഷം എന്ന് പറഞ്ഞ് സ്വന്തം ഭാര്യനെയും കുഞ്ഞിനെയും ശ്രദ്ധിക്കാതെ, അവരോട് ചെലവഴിക്കാൻ സമയമില്ലാതെ, ജോലി കഴിഞ്ഞ് വന്ന് ഏത് നേരവും മൊബൈലും ടി വിയിലും മാത്രം ഒതുങ്ങി നിൽക്കുന്ന, അല്ലെങ്കിൽ ഭാര്യനെയും കുഞ്ഞിനേക്കാൾ ഇമ്പോർട്ടൻസ് സുഹൃത്തുക്കൾക്ക് കൊടുത്ത് അവരെ കൂടെ മാത്രം സമയം ചെലവഴിക്കുന്ന ഇതുപോലത്തെ ആളുകൾ ഒരിക്കലും കല്യാണം കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഓരോ പെൺകുട്ടികളും ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങളായിട്ടാണ് അതുവരെ ജനിച്ചു വളർന്ന നാടും വീടും വീട്ടുകാരും കുടുംബക്കാരും ഒരുപക്ഷെ തന്റെ ജോലി അടക്കം ഉപേക്ഷിച്ചിട്ടാണ് നമ്മുടെ ഓരോരുത്തരുടെയും ഭാര്യയായിട്ട് വരുന്നത്. എന്നിട്ട് അവരെ കൂടെ ചെലവഴിക്കാൻ നമുക്ക് സമയമില്ലെങ്കിൽ, അവർക്ക് സന്തോഷം കൊടുക്കാൻ നമ്മളെ കൊണ്ടാകുന്നില്ലെങ്കിൽ, അവരെ മനസ്സിലാക്കാൻ പറ്റുന്നില്ലെങ്കിൽ, പിന്നെ ഭർത്താവ് എന്നൊരു പദവി കൊണ്ട് എന്തർത്ഥമാണുള്ളത്? ചിന്തിക്കുക.